ഇതെന്ത് മുട്ടയാണെന്നറിയാമോ? കാടമുട്ട. അപ്പോൾ ഇതോ കോഴിമുട്ട. അന്നേരം ഇതോ താറാമുട്ട. അപ്പോൾ ഇതോ ആനമുട്ട. ഇന്ന് നമ്മൾ ഓസ്ട്രിച്ചിൻ്റെ മുട്ട കൊണ്ട് omlette ആണ് അടിക്കാൻ പോകുന്നത്. ഇത് കുത്തിപ്പൊട്ടിക്കാൻ ഇച്ചിരി പാട് കിട്ടും, എന്നാലും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 10-25 കോഴിമുട്ട പൊട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും 2 വലിയ സവാള കുനുകുനാന്ന് അരിഞ്ഞതും ഒരു 3 പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഒരു തവി കൊണ്ട് കോരി നമുക്ക് ചൂടായി കിടക്കുന്ന കല്ലിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഓസ്ട്രിച്ചിൻ്റെ മുട്ട omlette റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. 10-25 പേർക്കൊക്കെ omlette അടിച്ച് കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ മുട്ട മതിയാകും എല്ലാവർക്കും കൂടെ കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇത് മൊത്തം ഉണ്ടാക്കി കഴിച്ചു തീരണ്ടേ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ഓസ്ട്രിച്ചിൻ്റെ മുട്ട omlette റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ച് നോക്കാം.